വരുൺ രാധിക പ്രൊമോ റിവ്യൂയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാധികയെ ഇല്ലാതാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി പ്രിയങ്കയ്ക്കൊപ്പം നിൽക്കുകയാണ് കൽപ്പന. രാധികയുടെ മുഖത്ത് ആസിഡ് ഒഴിച്ചിട്ടാണെങ്കിലും ഈ സിനിമ മുടക്കുമെന്ന് വാക്ക് കൊടുത്തിരിക്കുകയാണ് പ്രിയങ്കയ്ക്ക് കൽപ്പന. തുടർന്ന് ഈ കാര്യം കൽപ്പന ഉർവശിയോട് പറയുകയാണ്. തുടർന്ന് കൽപ്പന പറയുന്നുണ്ട്, പ്രിയങ്കയെ സഹായിക്കാൻ ഇവിടെ ആരും ഉണ്ടാകില്ല, അമ്മയായാലും മുത്തശ്ശിയായാലും ഒഴിഞ്ഞു നിൽക്കുകയുള്ളൂ, ചെറിയമ്മയുടെ സഹായം എനിക്ക് വേണം. അപ്പോൾ ഉർവശി ചോദിക്കുകയാണ്, അതുകൊണ്ട് എനിക്കെന്താ ഗുണമെന്നൊക്കെ. ഈ സമയം കൽപ്പന ഉർവശിയെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. അതിനുശേഷം പ്രൊമോയിൽ കാണിക്കുന്നത് സുകുമാരി അമ്മയും യശോദയും സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതാണ്. രാധികയെ ന്യായീകരിച്ചുകൊണ്ട് യശോദ സംസാരിക്കുന്നുണ്ട്. ആ സമയം നമ്മുടെ സുകുമാരിയമ്മ പറയുന്നുണ്ട്, നിനക്കും എനിക്കും അവൾക്കും മാത്രം അറിയാവുന്ന ഒരു രഹസ്യം ഈ കുടുംബത്തിലുണ്ട്. ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് പ്രിയങ്കയുടെ ജീവിതം നീയായിട്ട് ഇല്ലാതാക്കുമെന്നാണ് തോന്നുന്നത്. ഈ സമയം ചായയുമായി അവിടേക്ക് വരികയാണ് രാധിക. യശോദ ആവശ്യപ്പെട്ടത് പ്രകാരം രാധിക ആ ചായ സുകുമാരി അമ്മയുടെ കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട്. ആ ചായ ഒന്ന് കുടിച്ചു നോക്കി സുകുമാരി അമ്മ ദേഷ്യത്തോടു കൂടി ആ ചായ രാധികയുടെ മുഖത്തോട്ട് ഒഴിക്കുകയാണ്. ഇത് കണ്ട് ഞെട്ടലോടെ രാധികയുടെ മുഖത്തോട്ട് നോക്കുകയാണ് യശോദ. ചൂട് സഹിക്കാനാകാതെ രാധിക തന്റെ മുഖവും കൈയുമൊക്കെ തുടയ്ക്കുകയാണ്. രാധികയുടെ ഉയർച്ച സുകുമാരി അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എങ്ങനെയെങ്കിലും രാധികയെ ഒഴിവാക്കി പ്രിയങ്കയെ ആ സിനിമയിൽ അഭിനയിപ്പിക്കാനാണ് സുകുമാരി അമ്മയുടെ ശ്രമം. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.